പതിനേഴാം ലോക്സഭയിലേക്കുള്ള മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. പതിമൂന്ന് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റി പതിനേഴ് മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിൽ എത്തുന്നത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ഇന്ന് ഒറ്റഘട്ടത്തിൽ വിധിയെഴുതും. സംസ്ഥാന വ്യാപകമായി വി വി പാറ്റ് മെഷീൻ ഉപയോഗിക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. വി വി പാറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വോട്ട് രേഖപ്പെടുത്താൻ കൂടുതൽ സമയം വേണ്ടിവരില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. congress അധ്യക്ഷൻ rahul gandhi, B J P അധ്യക്ഷൻ അമിത്ഷാ അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് ജനവിധി തേടുന്നത്. അമിത്ഷാ മത്സരിക്കുന്നത് ഗാന്ധിനഗറിൽ നിന്നാണ്. rahul gandhi വയനാട്ടിൽ നിന്നും. മുലായം സിംഗ് യാദവ്, വരുൺ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സുപ്രിയ സുലെ തുടങ്ങിയ പ്രമുഖ നേതാക്കളും ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നു. വരുൺ ഗാന്ധി, ശിവപാൽ യാദവ്, അസം ഖാൻ, ജയപ്രദ തുടങ്ങിയവർ ഉത്തർപ്രദേശിൽ മത്സരരംഗത്തുണ്ട്. പ്രഹ്ലാദ് ജോഷി, സംപിത് പാത്ര, അഭിജിത് മുഖർജി തുടങ്ങിയവരും മത്സരരംഗത്ത് ഉണ്ട്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആദ്യ മണിക്കൂറുകളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാർ കണ്ടെത്തി വോട്ടിംഗ് തടസ്സപ്പെട്ടു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തി. ഗവർണർ പി സദാശിവം തിരുവനന്തപുരത്തും വോട്ട് രേഖപ്പെടുത്തി. വോട്ടർ പട്ടികയിൽ പേരുള്ളവരെല്ലാം വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത governor Thiruvananthapuram Jawahar Nagar L P സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. ഇരുപത് സീറ്റടക്കം നൂറ്റി പതിനേഴ് മണ്ഡലങ്ങളിലായാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടേ പോയിന്റ് ആറ് ഒന്ന് കോടി സമ്മതിദായകരാണ് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ളത്. അതിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പുതിയ വോട്ടുകളുമുണ്ട്. മികച്ച പോളിംഗ് കടുത്ത മത്സരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം പേർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് പോളിംഗ് നടക്കുക. വോട്ടിംഗ് യന്ത്രം തകരാറിലായ സാഹചര്യത്തിൽ ചില മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് തുടങ്ങാൻ വൈകുകയും ചെയ്തിരുന്നു. അതേസമയം പഴുതടച്ച സുരക്ഷയൊരുക്കി പോലീസും സജ്ജമാണ്. എല്ലാ പോളിംഗ് ബൂത്തുകളിലും പരിസരങ്ങളിലും സുരക്ഷ ശക്തിപ്പെടുത്തിയതായി D G P Loknath Behera അറിയിച്ചു. തെരഞ്ഞെടുപ്പിനിടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. ഇരട്ട വോട്ടർ ഐഡന്റിറ്റി കാർഡ് ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കയ്യിൽ വിലങ്ങും വീഴും. തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കൂട്ടം കൂടി നിൽക്കുകയും സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. മാത്രമല്ല, പ്രശ്നബാധിത ബൂത്തുകളിൽ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താൻ പ്രത്യേക സംഘത്തെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇടുങ്ങിയതും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതുമായ സ്ഥലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളിൽ പോലീസ് സംഘം പെട്രോളിംഗ് നടത്തും. ക്രമസമാധാന പ്രശ്നങ്ങളാൽ മാറ്റിവെച്ചിരുന്ന ത്രിപുര ഈസ്റ്റിലെയും തെരഞ്ഞെടുപ്പ് ഇന്നാണ് നടക്കുക. സംസ്ഥാന പോളിംഗ് ഓഫീസർമാർ റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിലാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കേണ്ട ത്രിപുര ഈസ്റ്റിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.